നമസ്കാരം. ഗസ മുനമ്പിലെ ബെയ്ത്ത് ഹാനൂൻ പ്രദേശത്ത് ഹമാസ് നടത്തുന്ന ഗറില്ല ആക്രമണം നേരിടാനാവാതെ ഇസ്രായേലി സൈന്യം വലയുന്നതായി ഹീബ്രു മാധ്യമങ്ങൾ. ഇന്നലെ മാത്രം നാലു ഇസ്രായേലി സൈനികരാണ് ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ആറുപേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇവരെല്ലാം മരിച്ചതായും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഇസ്രായേലി സൈന്യം പ്രദേശത്ത് അധിനിവേശം ശക്തമാക്കിയതിന് ശേഷം മാത്രം 48 സൈനികരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ബെയ്ത്ത് ഹാനൂനിലെ ഹമാസ് ബറ്റാലിയന് മറ്റു ബറ്റാലിയനുകളുടെ അത്രയും പ്രഹരശേഷിയില്ലെന്നാണ് ഇസ്രായേലി സൈന്യം നേരത്തെ വിലയിരുത്തിയിരുന്നത്. എന്നാൽ കവചിത വാഹനങ്ങളും ടാങ്കുകളും പൊട്ടിത്തെറിക്കുന്നത് സ്ഥിര സംഭവമായി മാറിയതോടെ സൈനികർ കടുത്ത പ്രതിസന്ധിയിലായി. ഹമാസ് ഗറില്ലാ യുദ്ധത്തിലേക്ക് മാറിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യത്തിന്റെ വിലയിരുത്തൽ. സുരക്ഷിതമെന്ന് ഇസ്രായേലി സൈന്യം കരുതിയ റോഡുകളും ഇപ്പോൾ അവർക്ക് സുരക്ഷിതമല്ലാതായിട്ടുണ്ട്. സ്ഥിരമായി റോന്തു ചുറ്റുന്ന റോഡുകളുടെ സൈഡിൽ പോലും സ്ഫോടക വസ്തുക്കളാണ്. നാലു സൈനികർ കൊല്ലപ്പെട്ട സ്ഫോടനം നടന്ന റോഡ് കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലി സൈന്യം സുരക്ഷിതമാക്കിയിരുന്നത്. ഇവിടെ മോശം കാലാവസ്ഥയുടെ മറവിൽ ഹമാസ് പ്രവർത്തകർ രാത്രിയിൽ ബോംബ് സ്ഥാപിച്ചുവെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ വിലപിക്കുന്നത്. ഈ റോഡിൽ നിരവധി ചെക്ക് പോസ്റ്റുകളും ഇസ്രായേലി സൈന്യം സ്ഥാപിച്ചിരുന്നു. കൂടാതെ ആകാശത്ത് കറങ്ങുന്ന ഡ്രോണുകൾ ഭൂമിയിലെ ഓരോ നീക്കവും പരിശോധിക്കുന്നുമുണ്ട്. എന്നിട്ടും ബോംബ് സ്ഥാപിച്ചവരെ കുറിച്ച് ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രദേശത്തെ റോഡുകളിൽ നിന്ന് ഏതാനും ബോംബുകൾ ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചിരുന്നു. ഇസ്രായേൽ ഗസയിൽ ഇട്ട ബോംബുകളിൽ പൊട്ടാത്തവയുടെ ഭാഗങ്ങൾ ഉപയോഗിച്ചാണ് അവ നിർമ്മിച്ചിട്ടുള്ളതെന്നും കണ്ടെത്തി. ഇസ്രായേലി സൈനികർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് നേരെ ബോംബാക്രമണം നടത്തിയ ശേഷം ആ വാഹനങ്ങളിൽ നിന്ന് പുറത്തിറങ്ങുന്നവരെ തോക്കുകൾ ഉപയോഗിച്ച് ഇല്ലാതാക്കുകയാണ് ഹമാസ് ചെയ്യുന്നത്. റോഡരികിലെ പൊളിഞ്ഞ കെട്ടിടങ്ങൾക്കകത്താണ് ഹമാസ് പ്രവർത്തകരുള്ളതെന്നാണ് ഇസ്രായേലിന്റെ വിലയിരുത്തൽ. ഇത്തരം ആക്രമണം വ്യാപകമായതോടെ ഇസ്രായേലി വാഹനങ്ങളും സൈനികരും വളരെ പതിയെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതേസമയം ഗിവാറ്റി ബ്രിഗേഡിലെ റോത്തം ബറ്റാലിയനിലെ എട്ട് സൈനികർക്ക് കുഴി ബോംബ് സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായി ഒരു ഇസ്രായേലി മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സൈനികർക്ക് പരിക്കേറ്റ വിവരം അവരുടെ കുടുംബക്കാരെ മാത്രമാണ് സൈന്യം അറിയിച്ചതെന്നും വാർത്താക്കുറിപ്പ് നൽകിയില്ലെന്നും ആ മാധ്യമം കുറ്റപ്പെടുത്തി. News desk, Minha world.